നമസ്കാരം. ദുരന്ത മുഖങ്ങളിൽ നിന്ന് നടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് പുറത്തു വരുന്നത്. മൃതദേഹ അവശിഷ്ടങ്ങൾ, മനുഷ്യരുടെ മൃഗങ്ങളുടെ ഒക്കെ മൃതദേഹങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ശരീര അവശിഷ്ടങ്ങളൊക്കെ തന്നെ കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ദിവസവും ദൗത്യസേന, ദൗത്യസംഘം രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ അന്വേഷണങ്ങൾ, പരിശോധനകൾ തുടരുകയാണ്. സൈന്യം സജീവമായി തന്നെ രംഗത്തുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് ഈ രക്ഷാദൗത്യവുമായി കൈ മെയ് മറന്ന് ഭക്ഷണം പോലും സമയത്ത് കഴിക്കാൻ പറ്റാതെ മുട്ടറ്റം ചെളിയിൽ ഈ അന്വേഷണങ്ങൾ നടത്തുന്ന, മൃതദേഹങ്ങൾക്കും മനുഷ്യജീവൻ ഉണ്ടെങ്കിൽ അതിനായും അന്വേഷണം നടത്തുന്ന ഈ ദൗത്യ സംഘത്തെക്കുറിച്ചാണ്. എത്ര അപകടകരമായ അവസ്ഥയിലാണ് അവർ ഈ ഒരു സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്നത്, ഈ ജോലി ചെയ്യുന്നത് എന്ന് നമ്മൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കണം. അതായത് വലിയ കെട്ടിടാവശിഷ്ടങ്ങളാണ്. അതിന് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ചിലപ്പോൾ അത് വീണ്ടും പൊളിഞ്ഞു വീഴാം. വലിയ കോൺക്രീറ്റ് പാളികൾ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ഇവരുടെ തലയിലേക്ക് വീഴാം. കമ്പികൾ കുത്തിക്കയറാം കാലിൽ. കാരണം കെട്ടിടാവശിഷ്ടങ്ങളുടെയൊക്കെ തന്നെ പൊളിഞ്ഞു വീണ കെട്ടിടങ്ങളുടെയൊക്കെ തന്നെ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട്. മണ്ണിനടിയിലുണ്ട്, ചെളിക്കടിയിലുണ്ട്. ചിലപ്പോൾ ചവിട്ടുന്നത് ഒരു മൃതദേഹത്തിലായിരിക്കും, ഒരു മരിച്ചയാളുടെ ശരീരത്തിലായിരിക്കും ചവിട്ടുന്നത്. ചിലപ്പോൾ വലിയ കിണർ കാണാം. കാരണം പൊക്കപ്രദേശമാണ്, കിണറുകൾക്കൊക്കെ ഭയങ്കര ആഴമാണ്. അവിടെ ഒരു കിണറുണ്ടായിരുന്നോ എന്ന് ആർക്കും അറിയില്ല. ആ കിണറിലെ ചെളിക്കൂമ്പാരത്തിനുള്ളിലേക്ക് അല്ലെങ്കിൽ ആ ചെളിക്കുളത്തിനുള്ളിലേക്ക് ആണ്ടുപോയേക്കാം. കുളങ്ങൾ കാണാം, കുഴികൾ കാണാം, എന്തെല്ലാം കാണാം. അതിനിടയിലൂടെ എല്ലാത്തിനെയും തൃണവത്ഗണിച്ചുകൊണ്ട്, എല്ലാത്തിനെയും മറികടന്നുകൊണ്ട് അവർ നീങ്ങുകയാണ് ആ ദൗത്യസംഘം. 1000-ലധികം ദൗത്യ സംഘാംഗങ്ങളാണ് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്നത്. അഗ്നിരക്ഷാസേനയുണ്ട്, SDRF ഉണ്ട്, NDRF ഉണ്ട്, പോലീസുണ്ട്, ഒപ്പം പോലീസ് നായ്ക്കളുണ്ട്, സൈന്യത്തിൻ്റെ നായ്ക്കളുണ്ട്. അങ്ങനെ അപകടകരമായ, അത്യന്തം അപകടകരമായ അവസ്ഥയിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അതിനെ ഒരു സ്വന്തം ജീവനൊരു വിലയും കൽപ്പിക്കാതെ, ഭക്ഷണം പോലും സമയത്ത് കഴിക്കാതെ ഈ പ്രതികൂല കാലാവസ്ഥയിൽ അവർ നടക്കുകയാണ്, ഓടുകയാണ്, ഇറങ്ങുകയാണ്. മൃതദേഹങ്ങൾക്കും അതുപോലെ ജീവനുണ്ടെങ്കിൽ അവയ്ക്കുമായുള്ള പരിശോധനയിലാണ്, അന്വേഷണത്തിലാണ്. ശരിക്കും അവരെ നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിച്ചേ പറ്റൂ. വലിയ ധീരപ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്, ഒരു പുണ്യപ്രവൃത്തി കൂടിയാണ് അവർ ചെയ്യുന്നത്. ഇതിൽ സർക്കാർ വകുപ്പുകളിൽ നിന്ന് ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥരുണ്ടാകാം, അതുപോലെ സന്നദ്ധ പ്രവർത്തകരുണ്ടാകാം. അവരൊന്നും ഒന്നും നോക്കാതെയാണ്, അല്ലെങ്കിൽ അവർ ഈ പണത്തിനോ അല്ലെങ്കിൽ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ സ്വന്തം പണി പോലും മാറ്റിവെച്ച് അന്യനാടുകളിൽ നിന്ന് വരെ ഓടിയെത്തിയ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അത്രയധികം ദുരിതം പേറിക്കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി സമാനതകളില്ലാത്തതാണ്. അവർക്കൊപ്പം കേരളത്തിൻ്റെ പൊതുസമൂഹം ഒന്നടങ്കം നിൽക്കുകയാണ് അവർക്കെല്ലാ സഹായങ്ങളുമായി. വയനാട്ടിനെ നമ്മൾ സഹായിക്കണം, വയനാടൻ ജനതയെ നമ്മൾ സഹായിക്കണം, അവർക്കൊപ്പം നമ്മൾ നിൽക്കണം. ഒപ്പം ഈ രക്ഷാപ്രവർത്തകർക്ക് ഒപ്പവും നമ്മൾ നിൽക്കണം. എത്രയോ ദിവസമായി സ്വന്തം കുടുംബത്തെ പിരിഞ്ഞ്, കുട്ടികളെ പിരിഞ്ഞ്, സ്വന്തം നാടും വീടും വിട്ട് അവർ ഈ രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട ജോലിയായിരിക്കാം ചിലർക്ക്, പക്ഷേ അതിന് സന്നദ്ധത കാണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു, ശക്തമായി തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ആ രക്ഷാദൗത്യവുമായി അവർ മുന്നോട്ട് പോവുകയാണ്, എല്ലാവരുടെയും സഹകരണത്തോടു കൂടി. അവരുടെ രക്ഷാദൗത്യം വിജയിക്കുമോ, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച കാര്യം നടക്കുമോ, അതൊന്നും അവർ നോക്കുന്നില്ല. ഫലമിച്ഛിക്കാതെയുള്ള കർമ്മമാണ് അവർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അഭിനന്ദനാർഹം തന്നെയാണ്. അവരോടൊപ്പം നമ്മളെല്ലാവരും ഉണ്ടാകണം. വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത് പോലെ തന്നെ ഈ രക്ഷാദൗത്യ സംഘത്തിനൊപ്പം, രക്ഷാപ്രവർത്തകർക്കൊപ്പം നമ്മളുടെ എല്ലാം മനസ്സും പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ തന്നെ ഉണ്ടാകണം. അത്ര വലിയ ഒരു ദൗത്യമാണ്, കർമ്മമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദിവസങ്ങളായി. അവർ ഉണ്ണുന്നുണ്ടോ, അവർ ഉറങ്ങുന്നുണ്ടോ, നമ്മളതൊന്നും തിരക്കാറില്ല. അവർ അവരുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് വിവിധ മേഖലകളിൽ അവർ അവരുടെ ജോലി ചെയ്യുന്നു. അവർ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നു. എല്ലാത്തിനെയും മറികടന്നുകൊണ്ട് അവർക്ക് മുന്നേറാൻ സാധിക്കുന്നു. എന്തെല്ലാം അപകടകരമായ അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്, നേരത്തെ സൂചിപ്പിച്ചില്ലേ? അതിനെയൊന്നും കണക്കാക്കാതെ അവർ ആ കർമ്മം ചെയ്യുകയാണ്, ഫലമിച്ഛിക്കാതെയുള്ള കർമ്മം. അവരുടെ കർമ്മത്തിന് ഫലമുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഇല്ലാതാകുമായിരിക്കും. പക്ഷേ അവർ ആ കർമ്മം ചെയ്യുന്നു ആത്മാർത്ഥതയോടെ, തൻ്റെ ഇടത്തോടെ, ധൈര്യത്തോടെ, ഭയമില്ലാതെ, വീറോടെ, വാശിയോടെ. തീർച്ചയായിട്ടും ആ ദൗത്യസംഘത്തിലെ ഓരോ അംഗവും അഭിനന്ദനം, സ്നേഹം, പിന്തുണ അർഹിക്കുന്നു. അതൊക്കെ നമ്മൾ അവർക്ക് നൽകുക തന്നെ വേണം.